പോയല്ലോ, ശ്രദ്ധയാണ്. അപ്പൊ ഇനി നമുക്ക് കിട്ടാനുള്ള സാധ്യത ഇല്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ വരുന്നത് നമ്മളെ കാപ്പിലാണ്, കാപ്പിൽ ബീച്ചിൽ നിന്നാണ് വരുന്നത്. കാപ്പിൽ ബീച്ച് നമ്മൾ നൈറ്റ് ഡ്രൈവ് ആണ്. അപ്പൊ നമുക്ക് ഇനി ഒരു ലെവൽ ക്രോസ് കിട്ടാനുള്ള സാധ്യത ഉണ്ടോന്ന് വെച്ചാൽ ചിലപ്പോ കിട്ടാൻ സാധ്യത അറിയത്തില്ല, കിട്ടാൻ സാധ്യത കുറവാണ്. പക്ഷെ രണ്ട് ട്രെയിൻ പോയി കേട്ടോ, രണ്ട് ട്രെയിനായിരുന്നു. അപ്പൊ അവരെ ഒന്ന് ബ്രേക്ക് ചെയ്തത് രണ്ട് ട്രെയിനാണ് പോയത് കേട്ടോ, ഒന്നല്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് അവിടെ ഒരു ബമ്പുണ്ട്, ചവിട്ടി ഇറക്കാം കേട്ടോ. നമ്മളെ കിടിലം അടിപൊളി ഒരു നൈറ്റ് ഡ്രൈവ് ആണ്. നമ്മള് കാപ്പിൽ ബീച്ചിൽ പോയിരുന്നത്, കിടിലം നമ്മളെ കാപ്പിൽ ബീച്ച്. അപ്പൊ അവിടെ നിന്നാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ ഈ ഒരു ബമ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം അടിപൊളി റോഡാണ് കേട്ടോ. ഇത് നമ്മളെ കാപ്പിൽ റോഡാണ്. കാപ്പിൽ, ഈ റോഡിന്റെ പേരാണ് കാപ്പിൽ, കാപ്പിൽ റോഡ് എന്നാണ് പേര് കേട്ടോ. അപ്പൊ ഇവിടെയാണ് നമ്മൾ കാപ്പിൽ ബീച്ച് ഉള്ളത് കേട്ടോ. ഇടവയാണ്, ഇടവ വർക്കല തന്നെയാണ്, ശരിക്കും വർക്കല തന്നെയാണ് കേട്ടോ. വർക്കല തന്നെ പറയാൻ പറ്റുള്ളൂ. കാപ്പിൽ, കാപ്പിൽ വർക്കല. അപ്പൊ ഒരു അടിപൊളി ഒരു ബീച്ചിന്റെ ഒരു സംഭവം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും കഴിഞ്ഞ പാർട്ടുള്ളത് കാണുക കേട്ടോ. അപ്പൊ ആ കാപ്പിൽ ബീച്ചിന്റെ സൗന്ദര്യങ്ങൾ കാണാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് നമ്മളെ ആ കൊല്ലം ട്രിവാൻഡ്രം വരുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണണം കേട്ടോ. സംഭവം അടിപൊളിയാണ്. നമ്മളെ കാപ്പിൽ ബീച്ചിന്റെ സൗന്ദര്യമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളെ ട്രിവാൻഡ്രം കൊല്ലത്തുള്ള ഫ്രണ്ട്സിനൊക്കെ ഇതൊക്കെ അറിയാം, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പൊ തൃശ്ശൂര്, പാലക്കാട്, എറണാകുളം, കാസർഗോഡ് അങ്ങനെയൊക്കെയുള്ള നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക കേട്ടോ. അവര് വല്ലപ്പോഴും കൂടി എന്തെങ്കിലുമൊക്കെ ട്രിവാൻഡ്രത്ത് വരുമ്പോഴത്തേക്ക് വരേണ്ട സ്ഥലങ്ങളാണ് ഈ കാപ്പിൽ ബീച്ച്, പിന്നെ അതൊക്കെ ഹെലിപ്പാഡ്, അതൊക്കെ പാപനാശം, ഇങ്ങനെയൊക്കെ പറയുന്ന സ്ഥലങ്ങൾ കേട്ടോ. അപ്പൊ നല്ല ഒരു എന്താ പറയാ നല്ല ഒരു ട്രിപ്പായിരുന്നു, കിടിലൻ ട്രിപ്പായിരുന്നു. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല റോഡാണ്, ഇങ്ങനെ കാണുമ്പോൾ അറിയാം നല്ല നൈസ് റോഡാണ്. ഒരു കട്ടർ കുഴിയും കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് നല്ല ഹമ്പുണ്ട് കേട്ടോ. സ്പീഡ് ലിമിറ്റ് ചെയ്യാൻ വേണ്ടി ഹമ്പ് വെച്ചേക്കുന്നത് കേട്ടോ, തെറ്റല്ല, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അതങ്ങനെ ഹമ്പിൽ എത്തി സ്പീഡ് പോയി ഇറങ്ങിയാലും കുഴപ്പമൊന്നുമില്ല, വണ്ടിക്കൊന്നും പറ്റിയൊന്നുമില്ല കേട്ടോ. കാരണം കെറവുഡ് കമ്പാണ്, അത് കമ്പാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത് നമ്മളെ കാപ്പിലാണ്, കാപ്പിൽ റോഡ് കേട്ടോ. അത് അവിടെയൊക്കെ നല്ല ക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ വീഡിയോസ് ഒക്കെ എടുത്തിടാം കേട്ടോ.
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ലെവൽ ക്രോസിംഗ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ലെവൽ ക്രോസിംഗ്. ഇതാ ഇത് ഓപ്പൺ ആണ്. അപ്പൊ നമ്മൾ നേരത്തെ അവിടെ കിടന്നപ്പോഴത്തേക്ക് നമുക്ക് ഫസ്റ്റ് സിഗ്നൽ ക്രോസിംഗ് ആണ് കിട്ടിയത്, ലെവൽ ക്രോസിംഗ് ആണ് കിട്ടിയത്. ഇത് സെക്കൻഡ് ലെവൽ ക്രോസിംഗ് ആണ് കേട്ടോ. അപ്പൊ ട്രെയിൻ ഒന്നുമില്ല, നമ്മളെ ലെവൽ ക്രോസ് കിടക്കുകയാണ്. അയ്യോ, ലെവൽ ക്രോസ് എല്ലാ സ്ഥലങ്ങളെയും ലെവൽ ക്രോസിംഗ് തന്നെയാണ് കേട്ടോ. ഓക്കെ, വലിയൊരു മലയുടെ മുകളിൽ കയറുന്നതാണെങ്കിൽ അപ്പൊ നല്ല റോഡുമാണ്, അതൊക്കെ കാണാൻ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. കാപ്പിൽ വരിക തീർച്ചയായിട്ടും, നമ്മൾ ആ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കാപ്പിൽ വരിക. അതൊക്കെ ട്രിവാൻഡ്രത്ത് കൊല്ലത്തുള്ള ഫ്രണ്ട്സിനെ അറിയാൻ വയ്യുന്നുണ്ടെങ്കിൽ അവരും ട്രിവാൻഡ്രം വർക്കലേക്ക് വരുന്ന സമയത്ത് കാപ്പിലേക്ക് വരിക കേട്ടോ. കാപ്പില് നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല കിടില സ്ഥലമാണ് കേട്ടോ. അതൊക്കെ തന്നെ നമ്മളെ കൂടെ support ചെയ്യട്ടോ, subscribe ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പൊ ആരും ഇതുവരെ ഹായ് ഒന്നും പറഞ്ഞില്ലല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതുപോലെ എല്ലാ support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ. അപ്പൊ അതാണ് ഇപ്പൊ എല്ലാ വീഡിയോസിലും ഞാൻ ഇങ്ങനെ എന്ന് പറയാൻ കാരണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പോകാം. നല്ല കിടിലം റോഡാണ്, അടിപൊളി റോഡ്. കുറച്ചുകൂടെ അങ്ങോട്ട് ചിലപ്പോ വർക്കല സൈഡൊക്കെ എടുത്ത് കുത്തി പൊളിച്ചിട്ടിട്ടുണ്ട് റോഡൊക്കെ കേട്ടോ. അത് സംഭവം വാട്ടർ ലൈൻ ഇടുന്നതാണ്, വാട്ടറിന്റെ ലൈൻ. നമുക്ക് നേരെയാണ് പോകേണ്ടത്. അപ്പൊ ഇവിടെ ഒരു ഒരു ലെവൽ ക്രോസ് ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു ലെവൽ ക്രോസ് ഉണ്ട്. അങ്ങനെ അതൊക്കെ ഓപ്പൺ ആണ് കേട്ടോ, ട്രെയിൻ പോയതല്ലേ ഉള്ളൂ. ആ ഞാൻ പറഞ്ഞ സ്ഥലം അവിടെയാണ്. പക്ഷെ അതിന്റെ പണി നമ്മളെ ഫ്രണ്ട്സ് വരുമ്പോൾ കാണണമെന്നില്ല, കാരണം റോഡ് ഇവിടെ കുറച്ച് പണി നടക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വലിയ പൈപ്പ് ലൈൻ, വർക്കലയുടെ മെയിൻ പൈപ്പ് ലൈനൊക്കെയാണ് ഇതുവഴി പോകുന്നത് കേട്ടോ, ചാല്. അപ്പൊ അതുകൊണ്ടാണ് ഇത് മൊത്തം ഇങ്ങനെ ഒരു കുഴിച്ചിട്ടേക്കുന്നത്. അവരിപ്പോ തന്നെ മോടി സെറ്റ് ചെയ്തത്. ഞാൻ വണ്ടി സ്ലോയിൽ പിടിച്ചത് കാരണം നമുക്ക് സ്ഥലം രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്ഥലം ഇല്ല ഇവിടെ. പക്ഷെ ഒരു ഒരു വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇപ്പൊ പി ഡബ്ല്യു ഡി ആണ് ഇത് കുഴിച്ചിട്ടേക്കുന്നത്. പക്ഷെ അവർക്ക് ഉത്തരവാദിത്ത കുറവാണ്, കാരണം ഈ പണി നേരത്തെ തീർക്കാമായിരുന്നു അവർക്ക്. ഈ രാജ്യത്തിന്റെ പുരോഗമനം അനുസരിച്ചാണ് അവർ ചെയ്തേക്കുന്നത്. പൈപ്പ് ഇടുന്നതൊക്കെ സംഭവം ശരി തന്നെയാണ്. പക്ഷെ പണി ഭയങ്കര സ്ലോ ആണ്, കാരണം ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, രണ്ട് സൈഡും ക്രോസ് ചെയ്ത് പോകാനായിട്ട് പാടാണ്.
അതായത് നേരെ പോയിട്ട് കുഴി വിടും നമ്മൾ. ഈ സൈഡ് പോയി കൂടുതൽ ഒതുക്കാൻ ഒക്കൂല. പിള്ളേരാണ് വരുന്നത് കേട്ടോ, എല്ലാം പയ്യന്മാരാണ്. ഈ ബൈക്ക് ഓടിച്ച് അപകടം ഉണ്ടാക്കുന്ന പയ്യന്മാര് ശ്രദ്ധ ശ്രദ്ധക്കുറവാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ നേരെ നമ്മളെ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി ഇവിടെ നല്ല റോഡ് കിട്ടി. കാരണം ഇവിടെ കണ്ട നീറ്റാണ്, ടാർ ചെയ്ത് പോകരുത്, ടാർ ചെയ്തിട്ട് പോകരുത്, ഒന്നും കുഴപ്പമില്ല. അടിപൊളി റോഡാണ്, കിടിലമാണ് കേട്ടോ, super റോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്റെ ഫ്രണ്ട്സ് ആരും മറക്കരുത്, നമ്മൾ വരുന്നത് കാപ്പിൽ നിന്നാണ് കേട്ടോ, കാപ്പിൽ ബീച്ചിൽ നിന്നാണ്. അപ്പൊ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും കാപ്പിൽ ബീച്ച് എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. കാപ്പിൽ ബീച്ച് ഒരുപാട് പ്രത്യേകതയുണ്ട്. കടലും കായലും മിക്സ് ആയി കിടക്കുന്ന ബീച്ചാണ് കാപ്പിൽ ബീച്ച് കേട്ടോ. അപ്പൊ സമയം കിട്ടുമ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മളെ ട്രിവാൻഡ്രത്തുള്ള ഫ്രണ്ട്സിനൊക്കെ അറിയാമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിനൊക്കെ നമുക്ക് തൃശ്ശൂർ, പാലക്കാട് ഒക്കെ ഉള്ള ഫ്രണ്ട്സൊക്കെ തീർച്ചയായിട്ടും ട്രിവാൻഡ്രം വരുമ്പോഴത്തേക്ക് ഇതും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു പോകാം കേട്ടോ. നല്ല കിടിലം സീൻസ്. പഴയ ലോറി പോയി പോകും. ഇത് റെയിൽവേ സ്റ്റേഷൻ, നമ്മളെ വർക്കല റെയിൽവേ സ്റ്റേഷൻ നമ്മൾ പാസ് ചെയ്തോ. റെയിൽവേ സ്റ്റേഷൻ നമ്മളെ ഫ്രണ്ട്സ് ട്രെയിനിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇറങ്ങാനുള്ളത്. ഇവിടെ ഇറങ്ങിയിട്ട് നേരെ അങ്ങോട്ട് പോയാൽ മതി, നമ്മളെ കാപ്പിലെത്തും കേട്ടോ. നേരെ ഇപ്പൊ പോകുന്ന ഡയറക്ഷനിലേക്ക് പോയാൽ നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രം, പിന്നെ അങ്ങനെ പാപനാശം അവിടേക്ക് എത്തും കേട്ടോ. അങ്ങോട്ട് ഇങ്ങോട്ട് പോയാലൊക്കെ എവിടെ പോയാലും അടിപൊളി സ്ഥലങ്ങൾ കിട്ടും കേട്ടോ. അങ്ങനെ നേരെ വർക്കല റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങിയാൽ മതി കേട്ടോ. ഓക്കെ, എന്നാ കുറെ മെസ്സേജ് ഒക്കെ വന്ന് കിടപ്പുണ്ട്, ഞാൻ വായിച്ചിട്ടില്ല. അപ്പൊ എല്ലാവരും മെസ്സേജ് അയച്ചേ കേട്ടോ. ഞാൻ വീട്ടിൽ പോയിട്ട് എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, വർക്കല അതാ കഴിയാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. വർക്കല ആയിട്ടേ ഉള്ളൂ, വർക്കല മെയിൻ ആയിട്ടേ ഉള്ളൂ. ഇത് ഇങ്ങനെ വണ്ടി നിർത്തിയിടുന്ന എന്ത് സുഖം കിട്ടുമെന്ന് തോന്നുന്നു. റോഡിന്റെ സെന്ററിൽ വണ്ടി നിർത്തിയിട്ടേക്കുവാ.
ഓക്കെ, നമ്മൾ ഇപ്പൊ എൻട്രി ചെയ്യാൻ പോകുന്നതാണ് വർക്കല ജംഗ്ഷൻ കേട്ടോ. വർക്കല ജംഗ്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അടിപൊളി സ്ഥലങ്ങളാണ്, കടകളുണ്ട്, എല്ലാ വെറൈറ്റി ഐറ്റംസും ഉണ്ട് ഇവിടെ കിട്ടും. ഇതാണ് വർക്കല ജംഗ്ഷൻ. റൗണ്ട് ബോട്ട് ഇതല്ല, ഇതിന് തൊട്ട് താഴെ. നമുക്ക് അത് തിരിഞ്ഞാണ് പോകുന്നത്. അപ്പൊ ഇത് ബസ് സ്റ്റോപ്പും ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ എപ്പോഴും തിരക്കാണ്, ഏത് സമയം ഏത് സമയമായാലും തിരക്കാണ്. അപ്പൊ ഇപ്പോൾ വർക്കല റൗണ്ട് ഔട്ട് എന്ന് പറയുന്നതാണ് റൗണ്ട് ഔട്ട്. ഇവിടെയാണ്, ഇതാണ് വർക്കല റൗണ്ട് ഔട്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ശിവഗിരി മഠത്തിലേക്ക് പോകുന്ന വഴി. ഇവിടെ വന്നിട്ട് നമുക്ക് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും വണ്ടിയിൽ പോകാൻ പറ്റും. അതിനൊക്കെ നമുക്ക് ശിവഗിരി മഠമൊക്കെ ഒന്നും കൂടെ എടുക്കാണ് കേട്ടോ. കുറച്ച് ഡെവലപ്മെന്റ്സ് കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാനുണ്ട്. സമയം കിട്ടുന്ന അനുസരിച്ച് നമുക്ക് അതൊക്കെ കവർ ചെയ്യാം കേട്ടോ. നമ്മൾ റൗണ്ട് ഔട്ട് കഴിഞ്ഞ് ഞാൻ നേരെ പോവുകയാണ്. നമ്മൾ കുറച്ചുകൂടെയൊക്കെ നിന്ന് കറങ്ങുമായിരുന്നുണ്ട്. ഇവിടെ കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു കേസ്. പക്ഷേ നമ്മൾ വീട്ടിൽ പോയിട്ട് ഒത്തിരി അത്യാവശ്യം വെറൈറ്റി കാര്യങ്ങൾ നമ്മളെ ഫ്രണ്ട്സിനെ കാണിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് വീട്ടിലേക്ക് ചെല്ലുന്നത് നേരെ. ഓക്കെ ഓക്കെ നമ്മൾ തിരക്കൊക്കെ ഏകദേശം കുറഞ്ഞതാണ് എൻ്റെ ഒരു വിചാരം. നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് വർക്കല പാലമുള്ള പാലം, നമ്മളെ പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ ചെയ്ത പാലം, ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ സ്ഥിതി ചെയ്യുന്നു. ഇത് നമ്മളെ രണ്ടാമത്തെ റൗണ്ട് ഔട്ടാണ്, വർക്കല തന്നെ രണ്ടാമത്തെ റൗണ്ട് ഔട്ട് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ നല്ല കിടിലം സ്ഥലങ്ങളാണ്. ആരാണെന്ന് അറിയാൻ ഫോൺ അടി, സോറി, അങ്ങനെ ഫോൺ അടിച്ചിട്ട് കാര്യമില്ല.
ഇതാ പോണം, ഇതാ പോണം, ഇതാ പോണം, ഇതാ പോണം. അത്യാവശ്യക്കാരൻ പോണം, അത്യാവശ്യക്കാർ എത്രയും തിരക്കിട്ട് പോകുന്നുണ്ടോ. ഓ ഹോസ്പിറ്റൽ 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 കേസാണ്, ഹോസ്പിറ്റൽ കേസാണ്. പക്ഷെ ഡബിൾ ഇട്ടിട്ട് പുള്ളി ഒരു ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആര് വണ്ടി മാറ്റി കൊടുക്കാനാണ്? കുറേ നേരമായിട്ട് ബാക്ക് നടന്ന് ഹോൺ അടിക്കുക. അതൊക്കെ ആ ഫ്രണ്ടിൽ നിന്ന് പോകുന്ന വണ്ടി ഹോൺ അടിച്ചെന്ന് മാറ്റി കൊടുക്കില്ല. ഡബിൾ ഇട്ട് ആംബുലൻസ് കൊണ്ട് വരേണ്ട സംഗതിയാണ്. പക്ഷെ ചില സമയത്തെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഇതാണ് നമ്മളെ വർക്കല മെയിൻ ജംഗ്ഷൻ കേട്ടോ. വർക്കല മെയിൻ ജംഗ്ഷൻ ഇതാണ്. നമ്മുടെ കല്ലമ്പലത്ത് നിന്ന് വന്ന് കയറുന്ന ആ ഒരു മെയിൻ ജംഗ്ഷനാണ് ഈ വർക്കല. അതാ ഇവിടെ വരുമ്പോഴത്തേക്ക്. അപ്പൊ പൊതുവെ നല്ല റോഡാണ് കേട്ടോ, നല്ല രസമാണ് വണ്ടി ഓടിക്കാനും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നല്ല രസമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം അടിപൊളിയായിട്ടുള്ള എന്താ പറയാ നമ്മളെ ഡ്രൈവിങ്ങും പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് നമ്മളെ കറക്കവും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനി നമുക്ക് നേരെ പോണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് ഇറങ്ങണം. പക്ഷെ ഇവിടെ വണ്ടി നല്ല തിരക്കിലാണ്. ഓക്കെ, ഒന്ന് അങ്ങോട്ടൊന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതേ വരുന്നുണ്ട് ഞാൻ അടുത്ത ഒരു വീഡിയോയുമായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് അടുത്തൊരു വീഡിയോയുമായി കാണാം. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. ദേ വരുന്നുട്ടോ, ഇപ്പൊ കുറച്ച് സ്ഥലം വരെ പോവാണ്ട്. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ക്യാമറ സ്റ്റോപ്പ് ചെയ്തോ. Okay, bye bye.